എടാ, ഈ ഒരു നോമ്പ് തുറന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ ഒന്നും കഴിക്കാണ്ട് വന്നു.
പിന്നെ ഏ?
എനിക്ക് വിശന്നിട്ട് നിക്കാൻ കഴിയുന്നില്ല ചങ്ങായി.
എന്റെ ശ്രീത്തെ, ഇതിന് സമയമുണ്ട്. വെറുതെ അങ്ങ് നോമ്പുറിക്കാൻ പറ്റോ? മരിവാൻ കുടിക്കണ്ടേ?
എടാ, മോനോടൊന്ന് വിളിക്കാൻ പറ.
ആരോട്?
ബാങ്ക് മൈലീനോട്.
സമയമാകുമ്പോ വിളിക്കും. ആ തന്നെ കൂട്ടിപ്പോയെ.
അസ്സലാമലൈക്കും.
വലൈക്കും.
എന്താ മോനെ, റാത്തന്നല്ലേ?
ശ്രീത്താന്ന്, ശ്രീത്ത്.
സുഖല്ലെന്ന് ചോദിച്ചേ.
ആ, എന്നാ തുടങ്ങല്ലേ, വാ. കുറേ ദിവസമായി ഒന്നും കഴിക്കാത്ത.
ഒമ്പത് ആദ്യമായിട്ടാ.
ഞാനും അതേ.
നല്ല എരുവാ, എരു.
അസ്സലാമലൈക്കും.
ആ ആ, കറക്റ്റ് സമയത്തെത്തിയല്ലേ എനിക്ക്.
ഞാൻ ഞാൻ ബൈക്കിൽ പോയേ.
ഇയാളെ പള്ളിയിലൊന്നും കാണില്ലല്ലോ.
അവർക്ക് പള്ളിയിലെല്ലാം വരണട്ടാ.
ഞാൻ ടൗണിൽ പള്ളിയിലാ പോയി.
ഞാനും ടൗണിൽ തന്നെയാ, കാണില്ല.
ഇതാരടാ? എടാ, ഇതാരാ നിന്റെ ഫ്രണ്ടാ?
എന്റെ ഫ്രണ്ടാ ശ്രീത്ത്.
ഓ.
നിക്ക്, ദാ ഇതും കൂടെ കുത്തിക്കിറ്റിക്കോ.
എല്ലാം നല്ല ഉഷാറായി. ഇനി ഒന്ന് തറാവി നോക്കൂടെ?
കൂഞ്ഞിന്റെ ഉസ്താദേ, ഇനി എന്നോടൊന്നും തിന്നാൻ പറയല്ലേ, എന്റെ വയറ് ഫുള്ളാ.
തറാവി നിസ്കാരാണോ?